സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മുള്ളൂർക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിട്ട പരിപാടിയിൽ D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ plus two S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് മുള്ളൂർക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മുള്ളൂർക്കര വ്യാപാര ഭവനിൽ നടന്ന പരിപാടി D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്യബോധമുള്ള ഒരു തലമുറ, ആ തലമുറ ഉണ്ടാകണമെങ്കിൽ മാക്സിമം വിദ്യാഭ്യാസം. ഇപ്പൊ രക്ഷിതാക്കളെ സംബന്ധിച്ച് ഇവിടെ കുറെ രക്ഷിതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. രക്ഷിതാക്കളെ സംബന്ധിച്ച്, മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ധനം എന്ന് പറയുന്നത് മികച്ച വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സാധാരണ പെൺകുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കറിയാം, ഒരു പെൺകുട്ടി ജനിച്ചാൽ ജനിച്ച അന്ന് മുതൽ മാതാപിതാക്കളൊക്കെ കുറെ പൈസ മാറ്റി വെക്കും. എന്തിനാണ് പൈസ മാറ്റി വെക്കുന്നത്? ആ കുട്ടിക്ക് പ്രായപൂർത്തിയായി മിനിമം വിദ്യാഭ്യാസമൊക്കെ നേടിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ കെട്ടിച്ചയക്കണം. കെട്ടിച്ചയക്കുമ്പോ ആയിരത്തൊന്ന് പവൻ കൊടുക്കാൻ പറ്റുമോ, കാറ് കൊടുക്കാൻ പറ്റുമോ, വീട് വാങ്ങി കൊടുക്കാൻ പറ്റുമോ? അതാണ് എല്ലാവരും ആലോചിക്കുന്നത്. അങ്ങനെ ആയിരത്തൊന്ന് പവനൊക്കെ കൊടുത്ത് നടത്തിയ കല്യാണങ്ങളൊക്കെ, വിവാഹ മാമാങ്കങ്ങളൊക്കെ ദുരന്ത കഥകളായി മാറുന്നത് നമ്മൾ കാണുന്നില്ലേ? അപ്പൊ കല്യാണം കഴിച്ചയക്കുമ്പോ വലിയ സംഖ്യ കൊടുത്ത്, സ്ത്രീധനം കൊടുത്ത് വിവാഹങ്ങൾ നടത്തി മക്കളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ച് പിന്നീട് അവർ ദുഃഖിക്കുന്ന കാഴ്ച നമ്മൾ നിരന്തരം കാണുകയാണ്. അപ്പൊ മാതാപിതാക്കളെ സംബന്ധിച്ച്, രക്ഷിതാക്കളെ സംബന്ധിച്ച് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കരുതലുണ്ടെങ്കിൽ, എന്തെങ്കിലും സമ്പാദ്യമുണ്ടെങ്കിൽ, ഇനി സമ്പാദ്യമില്ലാത്തവരാണെങ്കിലും കരുതലില്ലാത്തവരാണെങ്കിലും ബാങ്ക് ലോൺ എടുത്താൽ പോലും കുട്ടികളെ പഠിപ്പിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് രക്ഷിതാക്കൾ മാറും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ എസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ K Narayanankutty, Muhiyuddin, Prasad Attoor, Unnikrishnan, V K Mohanan, M M Noushad, Jayasree, Moju Mohan, Abubakar, Sreeyesh Narippatta തുടങ്ങി നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Mullurkara.